മലപ്പുറത്ത് അലർജിക്ക് കുത്തിവെപ്പ് എടുത്തതിനെ തുടർന്ന് യുവതി മരിച്ച സംഭവത്തിൽ ആരോഗ്യ പ്രവർത്തകർക്കെതിരെ ആരോപണങ്ങളുമായി ആക്ഷൻ കമ്മിറ്റി രംഗത്ത്. കുറ്റിപ്പുറം കാങ്കപ്പുഴ കടവ് തോണിക്കടവത്ത് സബാഹിന്റെ ഭാര്യ പി വി ഹസ്നയുടെ മരണത്തിൽ സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ട് കുറ്റിപ്പുറം താലൂക്ക് ആശുപത്രിയിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു.
ഹസ്നയുടെ മരണ സാഹചര്യത്തെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ടാണ് ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുറ്റിപ്പുറം താലൂക്ക് ആശുപത്രിയിലേക്ക് ബഹുജന മാർച്ച് നടത്തിയത്. ഹസ്നയുടെ കുടുംബത്തെ സംരക്ഷിക്കുക, കുടുംബത്തിന് നഷ്ടപരിഹാരം അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു മാർച്ച്. കുറ്റിപ്പുറം താലൂക്ക് ആശുപത്രിയിലേക്ക് നടത്തിയ മാർച്ച് സൗത്ത് സ്കൂൾ പരിസരത്ത് നിന്നാണ് ആരംഭിച്ചത്. ഗ്രാമപഞ്ചായത്ത് vice president K T Siddique March ഉദ്ഘാടനം ചെയ്തു. ചെയർമാൻ സി കെ ജയകുമാർ അധ്യക്ഷത വഹിച്ചു. പരപ്പാര സിദ്ദിഖ്, S Dinesh, Parakkal Basheer, Aravindakshan, T M Muthunni, Mustafa A P, Madathil Sreekumar, V V Rajendran, P K Muhammad Basheer എന്നിവർ പങ്കെടുത്തു. മാർച്ചിന് T K Zakir Haji, K P Ameen, T K Muhammad Kutty, Latha Marayath, Kakkattil Zainuddin, P K Mirshad എന്നിവർ നേതൃത്വം നൽകി. കോവിഡ് വാക്സിൻ എടുത്തതിനെ തുടർന്നുണ്ടായ അലർജിക്ക് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം കുത്തിവെപ്പ് നടത്തിയതിനു ശേഷം ഗുരുതരാവസ്ഥയിലായിരുന്ന ഹസ്ന മരണപ്പെടുകയായിരുന്നു. Malabar times, Kuttippuram.